എന്റെ കയ്യിലിരിക്കുന്ന സാധനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് കാണുന്നത്. ഞാനിപ്പോ എൽ സാൽവഡോറിലാണ് ഉള്ളത്. ഞാൻ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ അവരെന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ഇത് കഴിക്കാൻ വേണ്ടി തന്നാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയാണ് ഇരിക്കണ സാധനം കണ്ടോ. അത് തുറന്നു കഴിയുമ്പോ ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള സാധനം കണ്ടോ. അത് ഇങ്ങനെ മുളച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് അതിന്റെ പഞ്ഞി പോലെ ഇങ്ങനെ വൈറ്റ് കളറിൽ അതിന്റെ പുറത്ത് സാധനം തിന്നുന്നേ. നല്ല മധുരമാണ് ഇതിന്, പുളിയൊന്നുമല്ല കണ്ടോ. ഇത് കുക്ക് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ഞാൻ കാണുന്നതും കഴിക്കുന്നതും. പ്രിമേര എന്ന് പറയും ഫസ്റ്റ് ടൈം എന്ന് പറയുന്നതിന്. അതുപോലെ തന്നെ ചാമ്പയ്ക്ക പോലത്തെ ഒരു വേറെ സാധനം കൂടെ ദേ അവിടെ ഞാൻ കണ്ടു, അത് ഞാൻ കാണിച്ചു തരാം. വേറൊരു ഫ്രൂട്ട് എന്ന് പറഞ്ഞില്ലേ, ചാമ്പയ്ക്ക പോലെ ഇരിക്കുന്ന ഇതാണ് കേട്ടോ. പക്ഷെ ചാമ്പയ്ക്കയുടെ ടേസ്റ്റ് ആയിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് കഴിച്ചു നോക്കി, ഇതും നല്ല മധുരവും പുളിയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഭയങ്കര പഞ്ഞി പോലെയാണ് ഉള്ളിലിരിക്കുന്നത്. അതൊക്കെ ആക്ച്വലി ഇപ്പോൾ വീണ് നശിച്ചു പോയെല്ലാം. പക്ഷെ ഞാൻ പൊട്ടിച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇത് രണ്ടും ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ചാമ്പയ്ക്ക പോലത്തെ സാധനം കണ്ടിട്ടെങ്കിലും ഉണ്ട്, പക്ഷെ മറ്റേ സാധനം ഫസ്റ്റ് ടൈം കാണുന്നതും കേൾക്കുന്നതും കഴിക്കുന്നതും.